കുന്നംകുളം പെരുമ്പിലാവിൽ ഓടിക്കൊണ്ടിരിക്കെ സ്വകാര്യ ബസിന്റെ മുൻവശത്തെ ചില്ല് ബൈക്ക് യാത്രികർ ഹെൽമറ്റ് കൊണ്ട് എറിഞ്ഞു തകർത്തു. തൃശൂർ കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ബായി എന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസിന്റെ ചില്ലാണ് കോഴിക്കോട് നിന്ന് കുന്നംകുളത്തേക്ക് വരുന്നതിനിടെ അക്രമി സംഘം പെരുമ്പിലാവ് അൻസാർ ആശുപത്രിക്ക് സമീപത്ത് വെച്ച് ഹെൽമറ്റ് കൊണ്ട് എറിഞ്ഞു തകർത്തത്. ഇന്ന് വൈകിട്ട് 4:30-ഓടെയായിരുന്നു സംഭവം. ബസിന്റെ എതിർദിശയിൽ ബൈക്കിൽ വരികയായിരുന്ന രണ്ടുപേരാണ് ഹെൽമറ്റ് കൊണ്ട് ബസിന്റെ ചില്ല് എറിഞ്ഞു തകർത്തതെന്നും യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ആക്രമണം നടത്തിയതെന്നും ബസ് ജീവനക്കാർ പറഞ്ഞു.
ഇതാ ഹോസ്പിറ്റലിന്റെ മുന്നിലെത്തുമ്പോൾ ഓപ്പോസിറ്റ് ബാറിന്റെ റോഡിൽ നിന്ന് ഒരു ബൈക്ക് കയറി വന്ന് ഒരു ഹെൽമെറ്റ് എടുത്ത് രണ്ട് പേരുണ്ടായിരുന്നു. പുറകിലിരിക്കുന്ന രണ്ടാള്, ഒരാൾ ഹെൽമെറ്റ് എടുത്ത് ഒറ്റ ഒരു മെയിൻ ക്ലാസ് നേരെ നമ്മൾ തൃശ്ശൂരിലേക്ക് പോവാണ്. ഒന്നും കാട്ടാൻ കഴിയില്ല, നിർത്താതെ ഒരൊറ്റ പോക്ക് പോയി.
വാഹനത്തിലുള്ളവർക്ക് പരിക്കുണ്ടോ?
പരിക്കുണ്ട്, വണ്ടിയിലെ രണ്ട് പിള്ളേർക്ക് പരിക്കുണ്ട്, അവരുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി.
സംഭവത്തിൽ ആർക്കും പരിക്കില്ല. സംഭവം കണ്ടു ഭയന്ന ബസ് യാത്രിക പാവിട്ടപ്പുറം അസ്ബാഹ് കോളേജിലെ വിദ്യാർത്ഥിനി 17 വയസ്സുള്ള റസ്ലയെ പെരുമ്പിലാവ് അൻസാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സമീപത്തെ ബാറിൽ നിന്ന് മദ്യപിച്ചെത്തിയവരാണ് ആക്രമണം നടത്തിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇവർ ബാറിലും ആക്രമണം നടത്തിയതായി പറയുന്നു. കുന്നംകുളം പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ police മേഖലയിലെ CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് ബസ്സിനു നേരെ ആക്രമണം നടത്തിയവർക്കായി അന്വേഷണം ആരംഭിച്ചു. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.